ദൈവം നമ്മളെ വിളിച്ചപ്പോൾ അവന്റെ മക്കളെന്ന നിലയിൽ അവന്റെ മനസ്സിന്റെ സ്വപ്നം എന്താണ്? നമ്മൾ എന്തെങ്കിലും കെട്ടിടം പണിയണമെന്നോ വീട് പണിയണമെന്നോ, ഇത് അതിനപ്പുറത്ത് ഇനി കുറച്ചുകൂടെ കൂട്ടി പറഞ്ഞാൽ ഒരു മിനിസ്ട്രി പണിയണമെന്നോ, ഇതൊന്നുമല്ല ദൈവത്തിന്റെ ആത്യന്തികമായ സ്വപ്നം. അങ്ങനെ എന്തുണ്ടെങ്കിലും ദൈവം അതിനുള്ള റിസോഴ്സ് തരും. പക്ഷേ അടിസ്ഥാനപരമായി ദൈവത്തിന്റെ സ്വപ്നമെന്ന് പറയുന്നത് നമ്മൾ പണിയുന്ന കെട്ടിടങ്ങളോ നമ്മൾ പറയുന്ന പ്രോജക്ട്സോ അല്ല. അതൊക്കെ ദൈവം പറയുമ്പോൾ ചെയ്താൽ മതി, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ദൈവം എന്തു പറഞ്ഞാലും ആത്യന്തികമായി അവന്റെ മനസ്സിന്റെ ആഗ്രഹമെന്ന് പറയുന്നത്, അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച്, സൃഷ്ടിയുടെ കാര്യം നമ്മൾ വരുന്നുണ്ട്, ദൈവം ആത്യന്തികമായി ഉദ്ദേശിക്കുന്നത് അവനുമായുള്ള സംസർഗമാണ്. ആ സംസർഗത്തിലൂടെ നമ്മൾ വളർന്ന് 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 അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് നമ്മൾ അനുരൂപരായി തീരണം എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 29-ാമത്തെ വാക്യത്തിൽ അവിടെ നമ്മൾ കാണുന്നത്, അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. We are predestined to be conformed to the image of his son. അപ്പൊ എല്ലാ മനുഷ്യനെയും കുറിച്ച് ദൈവത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് അവരെല്ലാം യേശുവിനെ പോലെ ആകണമെന്നാണ്. ഞാൻ പാറമേൽ അടിസ്ഥാനത്തിൽ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. ആദമിനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ആദാമിന്റെ സൃഷ്ടിയിൽ അവൻ അങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് മാത്രമല്ല ദൈവം ആഗ്രഹിച്ചതെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ആദാമിനെ കുറിച്ച് ദൈവത്തിന്റെ ആഗ്രഹം എന്നാണെന്നറിയാമോ? ആദാം ദൈവ സംസർഗത്തിൽ വളർന്ന് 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 യേശുവിനെ പോലെ ആകണമെന്നായിരുന്നു ദൈവത്തിന്റെ ആഗ്രഹം. അതായത് ആദം എന്ന് പറയുന്നത് ഒരു ബേസിക്, ദൈവത്തിന്റെ സൃഷ്ടി എന്ന നിലയിൽ ഒരു ബേസിക് ലെവലാണ്. ആ ലെവലിൽ നിന്ന് മുന്നോട്ട് മുകളിലോട്ട് മുകളിലോട്ട് പോകണമെന്ന ദൈവം ആഗ്രഹിച്ചു. അല്ലാതെ ആദാമിനെ സൃഷ്ടിച്ച അന്നത്തെ പോലെ അവൻ എല്ലാ കാലഘട്ടത്തിലേക്കും ആയിരിക്കണമെന്നല്ല ദൈവം ചിന്തിച്ചത്. അങ്ങനെ അവൻ ഉയർന്നുയർന്നുയർന്നു പോയാൽ ആത്യന്തികമായി തികഞ്ഞ പുരുഷത്വം എന്ന് പറയുന്നത്, അപ്പോൾ ആദാമിൻ്റേത് തികഞ്ഞ പുരുഷത്വമല്ല. He was a man created by God. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട പുരുഷനാണ് ആദാം. പക്ഷേ തികഞ്ഞ പുരുഷത്വം ആർക്ക് മാത്രമേ ഉള്ളൂ? യേശുവിന്. പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നതാണ് ആ തികഞ്ഞ പുരുഷത്വം പ്രാപിക്കുവാൻ. അതെങ്ങനെ സംഭവിക്കുന്നത്? ദൈവ സംസർഗത്തിലൂടെ മാത്രമാണ്. അങ്ങനെ ആദാമിനെ കുറിച്ച് പോലും ദൈവം ആഗ്രഹിച്ചത് അതാണെങ്കിൽ വീണ്ടെടുക്കപ്പെട്ട എല്ലാ വ്യക്തികളെക്കുറിച്ചും നമ്മൾ ക്രിസ്തുവിന്റെ പൂർണ്ണതയുടെ അളവോളം എന്നാണല്ലോ പറയുന്നത്. ആ പൂർണ്ണതയുടെ, ആ ക്രിസ്തുവിന്റെ പൂർണ്ണത, ക്രിസ്തുവാകുന്ന തലയോളം വളരണം. നമുക്ക് എത്തിപ്പെടുവാനുള്ള ദൈവത്തിന്റെ പ്രോജക്റ്റ്, എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത് ആത്യന്തികമായി ഞാൻ യേശുവിനെ പോലെ ആകണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ പറയുന്നത്, നമ്മളെ പ്രീഡസ്റ്റൈൻ ചെയ്തത്, നമ്മളെ മുൻ നിയമിച്ചത് തന്നെ എന്തിനു വേണ്ടിയാണ്? അവന്റെ പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ. അപ്പൊ എല്ലാവരും മനസ്സിലാക്കണം, നമ്മളെക്കുറിച്ചുള്ള ആത്യന്തികമായ ദൈവത്തിന്റെ ആഗ്രഹം എന്താണ് എന്ന് ചോദിച്ചാൽ ക്രിസ്തുവിന്റെ തികഞ്ഞ പുരുഷത്വം പ്രാപിക്കുക. Mature manhood of Jesus, mature manhood, ആ തികഞ്ഞ പുരുഷത്വം. അതിൽ കുറഞ്ഞ ഒരു അവസ്ഥയല്ല ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ആത്യന്തികമായ സ്വപ്നം ഞാനും നിങ്ങളും എല്ലാവരും ആരെ പോലെ ആകണം? യേശുവിനെ പോലെ ആകണം. അതാണ് പ്രീഡസ്റ്റൈൻഡ്. അതിനാണ് മുൻ നിയമിച്ചത് തന്നെ എന്നുള്ളതാണ്, മുൻ നിയമിച്ചത്. എന്നാൽ നിങ്ങളെല്ലാം യേശുവിനെ പോലെ ആകണം, ആയിക്കോ, തന്നെ അങ്ങ് ആയിക്കോ, നിങ്ങൾ പരിശ്രമിച്ച് ആയിക്കോ എന്ന് പറഞ്ഞ് എല്ലാവരും യേശുവിനെ പോലെ ആകണമെന്ന് പറഞ്ഞിട്ട് ദൈവം മാറി നിന്ന് നമ്മളെ കൈകാലിട്ടടിക്കാൻ വിടുകയല്ല. ഇതൊരു വലിയൊരു ഒന്നും നടക്കാത്ത നിലയിൽ എന്താ, പലപ്പോഴും നമുക്ക് ഇന്നത്തെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, ആർക്കാ ബ്രദറെ അങ്ങനെയൊക്കെ ആകാൻ പറ്റുന്നത്? നമുക്ക് ആർക്കെങ്കിലും ആകാൻ പറ്റുമോ? ആരെങ്കിലും ഉണ്ടോ? നമ്മളെപ്പോഴും ചോദിക്കുന്ന ചോദ്യം അല്ലേ, ആരെങ്കിലും ഉണ്ടോ? അങ്ങനൊന്നും ആകാനൊന്നും നമുക്ക് പറ്റത്തൊന്നുമില്ല. പിന്നെ ഒരുമാതിരിയൊക്കെ, അതൊന്നൊരു വേദപുസ്തകത്തിലെ വാക്കുപോലും അല്ല, ഒരുമാതിരിയൊക്കെ എന്ന് പറയുന്നത്. God wants us to become like Jesus. God wants every one of us. അതൊരു വളർച്ചയാണ്, ഒരു ദിവസം കൊണ്ടാകുന്ന കാര്യമല്ല. ഏതെങ്കിലും കുഞ്ഞ് ജനിച്ചതിന്റെ പിറ്റേ ദിവസം അപ്പം നടക്കുന്ന പോലെ നടക്കുമോ? ഇല്ല. It will take time. പക്ഷേ ജനിച്ച കുഞ്ഞിൽ അപ്പൻ നടക്കുന്നത് പോലെ നടക്കാനുള്ള ശക്തി ഇൻഹെറിറ്റഡ് ആയിട്ടുണ്ട്. ഒരിക്കലവൻ നടക്കും, അതിനിടയ്ക്ക് 50 പ്രാവശ്യം അവൻ വീണെന്നിരിക്കും. വീഴ്ച ഉണ്ടാകാം, താഴ്ചകളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം. പക്ഷേ തൊട്ടിലിലെ കൈകാലിട്ടടിക്കുന്ന കൊച്ച് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ എഴുന്നേറ്റിരിക്കാൻ തുടങ്ങുന്നു. കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് എണീറ്റ് പിച്ച വെക്കാൻ തുടങ്ങുന്നു. പിച്ച വെക്കുമ്പോൾ ഇടയ്ക്കൊക്കെ വീണെന്നിരിക്കും. വീഴുമ്പം നമ്മൾ ആരും പറയത്തില്ല ഇതൊരിക്കലും അപ്പനെ പോലെ നടക്കത്തില്ല, നമുക്ക് എത്രാമത്തെ പ്രാവശ്യമാ താഴെ വീഴുന്നത് എന്ന് നമ്മൾ പറയും. ഇല്ല, അതിന്റെ ഉള്ളിൽ ഇൻഹെറിറ്റൻസ്. അതുകൊണ്ടാണ് ആ വാക്കിന്റെ പ്രത്യേകത. യേശുവിന്റെ അനുരൂപതയിൽ വളരാനുള്ള റിസോഴ്സസ് എനിക്ക് ദൈവം വീണ്ടും ജനനത്തിലൂടെ ജന്മാവകാശമായി നൽകിയിരിക്കുകയാണ്. എന്റെ ഉള്ളിൽ ആ ശക്തി ഉണ്ട്, പക്ഷെ അതിന് സമയമെടുക്കുമായിരിക്കും എങ്കിലും. അതുകൊണ്ടാണ് പൗലോസും ഒരു സമയത്ത് പറയുന്നു, ഞാൻ പിടിച്ചുവെന്ന് നിരൂപിക്കുന്നില്ല, പിടിക്കാമോ എന്ന് വെച്ച് ഓടുന്നതേ ഉള്ളൂ. പക്ഷെ ഒരിക്കൽ പറഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. നമ്മളൊക്കെ ഒരു പക്ഷെ ഓടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളായിരിക്കാം. പക്ഷേ ഓടിക്കൊണ്ടിരിക്കുന്നവൻ ടാർഗറ്റ് പോയിന്റിനോട് ഏറ്റവും അടുത്തടുത്തടുത്ത് വരികയാണ്. ഗ്യാപ്പ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. 1000 മീറ്റർ ഓടാൻ നമുക്ക് ഒരു ഓട്ടക്കളത്തിലാണ് നമ്മളെങ്കിൽ ആദ്യം 1000 മീറ്റർ ആയിരിക്കും ടാർഗറ്റ് പോയിന്റ് നമ്മളുമായിട്ടുള്ള അകലം. പക്ഷേ നമ്മൾ ഓടി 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 പോകുമ്പോൾ ടാർഗറ്റ് പോയിന്റുമായിട്ടുള്ള അകലം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇതുപോലെ യേശുവാകുന്ന ടാർഗറ്റ് പോയിന്റിലേക്ക്, അവന്റെ തികഞ്ഞ പുരുഷത്വത്തിലേക്ക് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഞാനും ആ തികഞ്ഞ പുരുഷത്വവും തമ്മിലുള്ള ഗ്യാപ്പ് കുറഞ്ഞു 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 വരികയാണ്. ഒരു ദിവസം ഞാൻ അവിടെ ചെല്ലും. അതുകൊണ്ട് 200 മീറ്റർ ഓടിയ ഒരുത്തൻ 1000 മീറ്റർ ഓടേണ്ടതായിരുന്നു, 200 മീറ്റർ ഓടി മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇത്രയും നാളായിട്ടും അവിടെ ചെന്നില്ല, ഓ എനിക്ക് അങ്ങ് ചെല്ലാൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല. സാത്താൻ വന്ന് പറഞ്ഞു, നീ ജന്മത്തിൽ അവിടെ ചെല്ലത്തില്ലെന്നാ പിശാച് എപ്പോഴും പറയുന്നത്, നിനക്കൊരിക്കലും ഇത് പറ്റത്തില്ല. പക്ഷേ എഫെസ്യ ലേഖനത്തില് അതിന്റെ 1-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് പൗലോസ് പറയുന്നതായ കാര്യം, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും നിങ്ങൾ അറിയേണ്ടതിന്, അല്ലേ? അവന്റെ അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നും അവന്റെ ബലത്തിൻ വല്ലഭത്വത്തിന്റെ വ്യാപാരത്താൽ, അതായത് വിശുദ്ധന്മാരിൽ അവന്റെ അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്ന് നിങ്ങൾ അറിയണം. നമ്മൾ മുന്നോട്ട് പോകണം. പിന്നെ വേറെ കാര്യമുണ്ട്, 1000 മീറ്റർ നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ 200 മീറ്റർ ഓടിയിട്ട് അവിടെ അങ്ങ് നിന്നിട്ട് ഞാൻ 200 മീറ്റർ വരെ ഓടിയതാണെങ്കിലും എന്ന് പറഞ്ഞിരിക്കരുത്. പിന്നെ ഓടിക്കണം. ഇപ്പൊ 200 ഓടിയുള്ളായിരിക്കും, കുഴപ്പമില്ല. പക്ഷെ മുന്നോട്ട് ഓടണം, ഇടയ്ക്ക് നിൽക്കരുത്, ഇടയ്ക്ക് തിരിഞ്ഞോടുകയും ചെയ്യരുത്. മുന്നോട്ടായിരിക്കണം നമ്മുടെ ഓട്ടം. കാര്യം നമുക്ക് വേണ്ടി ദൈവം സ്വപ്നം കണ്ടിരിക്കുന്നത് അവന്റെ പുത്രന്റെ സ്വരൂപമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ 19-ാമത്തെ വാക്യത്തിൽ എഫേസ്യർ 1:19 വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം, റിസോഴ്സസ് മാത്രമല്ല ശക്തിയും അവൻ നൽകിയിട്ടുണ്ട്. അതും വ്യാപരിക്കുന്ന ശക്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Riches of his glorious inheritance, immeasurable greatness of his power towards us who believe. അപ്പോൾ എന്നിൽ ജന്മസിദ്ധമായി ജനനത്താൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന ഇൻഹെറിറ്റൻസ് ഉണ്ട് എന്ന് തന്നെയല്ല, ഞാൻ ഓടുമ്പോൾ എന്നെ ആ ഓട്ടത്തിൽ എന്താണ് വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്. പക്ഷെ ഓടുക എന്നുള്ളത് എന്റെ ചുമതലയാണ്. നമ്മളെ ആരും ദൈവം ഇവിടുന്ന് എടുത്ത് നേരെ യേശുക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപരാകുന്ന ആ സ്വരൂപത്തിന്റെ അവിടത്തേക്ക് എടുത്തുകൊണ്ട് വെക്കുകയല്ല. പ്രത്യുത എന്താണ്? നമ്മൾ ഓടുകയാണ്. ഓടുമ്പോൾ ഓടാനുള്ള ശക്തി നമുക്കുണ്ട്, ഓടാനുള്ള ഇൻഹെറിറ്റൻസ് നമുക്കുണ്ട്, നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഒരു ശക്തിയുമുണ്ട്. നമ്മളൊന്ന് ഓടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആ ശക്തി.
നിരന്തരമായിട്ട്. അപ്പോൾ അത് നമ്മൾ അറിയണം, നമ്മളത് അനുഭവിക്കണം. അവന്റെ വിളിയാലുള്ള ആശ എന്നതെന്നറിയണം. എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ സ്വപ്നം ഞാൻ തിരിച്ചറിയണം. അതിന്റെ നിർവഹണം എനിക്കൊരു ബേർഡനല്ല. ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്നെ കഷ്ടപ്പെടുത്തി എവിടെങ്കിലും കൊണ്ട് തള്ളിക്കളയാനായിട്ടല്ല ദൈവം വെച്ചിരിക്കുന്നത്. പ്രത്യുത അതൊരു വലിയൊരു ബേർഡൻ, അതിനാവശ്യമായ റിസോഴ്സസ് വീണ്ടും ജനനത്തിലൂടെ എനിക്ക് ജന്മാവകാശമായി ലഭിച്ചിരിക്കുന്നു. അതിന്റെ നിർവഹണത്തിനായി എന്നിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കുന്നുണ്ട്. അതിനാണ് ദൈവം തന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് ദാനമായി നൽകിയിരിക്കുന്നത്. എന്തിന്? ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള സ്വപ്നം നിർവഹിക്കുവാൻ എനിക്ക് ശക്തിയില്ലാതെ വരുമ്പോൾ എന്നെ സ്ട്രെങ്തൻ ചെയ്യുന്ന, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിലും നമ്മൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് കർത്താവിനെ പറയുന്നത്, and I will ask the Father, he will send you another counsellor to be with you forever. എന്നേക്ക് നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് മറ്റൊരു കാര്യസ്ഥനെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. ആരാണ്? സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥൻ, അനദർ കൗൺസിലർ, കംഫർട്ടർ. കാര്യസ്ഥൻ അവിടെ ഉപയോഗിച്ചിരിക്കുന്നു. അവിടെ കംഫർട്ടർ എന്ന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശക്തീകരിക്കുന്നവൻ, സ്ട്രെങ്തനർ എന്ന അർത്ഥത്തിലാണ്. കാര്യം മാനുഷികമായ നിലയിൽ നമുക്കാർക്കും യേശുക്രിസ്തുവിനെ പോലെയാകാൻ കഴിയില്ല. അത് വെച്ചോണ്ടാ പലരും പറയുന്നത് നമ്മൾ ഒരിക്കലും അങ്ങ് ചെല്ലത്തില്ലെന്ന്. ആരെങ്കിലും ചെന്നിട്ടുണ്ടോ ബ്രദറെ എന്നൊക്കെ ചോദിക്കുന്നത്. മാനുഷിക ശക്തിയിൽ ആർക്കും ചെല്ലാൻ പറ്റുകയില്ല. മാനുഷിക ശക്തിയിൽ ആർക്കും യേശുവിനെ പോലെ ജീവിക്കാൻ കഴിയില്ല. പക്ഷേ ആ മാനുഷിക ശക്തി നമുക്ക് ജീവിക്കാൻ കഴിയാത്തതിനാൽ നമ്മളെ ശക്തീകരിക്കേണ്ടതിന് വേണ്ടി ദൈവം തന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അപ്പൊ ഈ പരിശുദ്ധാത്മ ശക്തിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ കഴിയും. സ്ഥിരതയോടെ മുന്നോട്ട് മുന്നോട്ട് ഓടി. സ്ഥിരതയോടെ ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ്. ഇടയ്ക്ക് കിടക്കുകയല്ല, ഇടയ്ക്ക് ഇരിക്കുകയല്ല, ഇടയ്ക്ക് വിശ്രമിക്കുകയല്ല, സ്ഥിരതയോടെ ഓടുക. ആ ഓടാൻ നമുക്ക് ഹ്യൂമൻ പവർ പോരാ. നമ്മൾ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ വലിയൊരു ശക്തി നമുക്ക് അനിവാര്യമാണ്. അതുകൊണ്ടാണ് ക്രിസ്തീയ ജീവിതം ജീവിക്കുവാൻ നമുക്ക് പരിശുദ്ധാത്മ ശക്തി ആവശ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ നമുക്ക് കഴിയും. അവിടുന്ന് നമുക്ക് വേണ്ടി സ്വപ്നം കാണുന്ന അവന്റെ പദ്ധതിയിൽ എത്തിച്ചേരുവാനുള്ള റിസോഴ്സ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലെ ഏറ്റവും വലിയ റിസോഴ്സ് ആ ഹോളി സ്പിരിറ്റ്. ഇൻഹെറിറ്റഡ് ആയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നതായ ശക്തിയാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സ്വപ്നം നിങ്ങളിൽ പൂർത്തീകരിക്കുവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യം, പരിശുദ്ധാത്മാവിന്റെ ശക്തിയില്ലാതെ ഒരിക്കലും നിങ്ങൾക്കത് നേടുവാൻ കഴിയുകയില്ല, നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് എപ്പോഴും ആ ആത്മശക്തിയിൽ വേണം നമ്മൾ ജീവിക്കാൻ. ഇന്നെന്റെ വാക്കുകളെ കേൾക്കുമ്പോൾ കർത്താവിനോട് പറ, കർത്താവേ, എനിക്ക് തനിയെ ഓടി അവിടെ ചെല്ലുവാനുള്ള ശക്തിയില്ല, എന്നാൽ നീ എനിക്കായി വാഗ്ദത്തം ചെയ്തിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ ഓർത്ത് ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ആ ഓട്ടം സ്ഥിരതയോടെ ഓടുവാൻ, നീ സ്വപ്നം കാണുന്ന നിന്റെ പദ്ധതി എൻ്റെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുവാൻ ഞാൻ എന്നെ തന്നെ ഭരമേൽപ്പിക്കുന്നു എന്ന് പറയാൻ നമുക്ക് കഴിയണം. അങ്ങനെ പറയുന്നുവെങ്കിൽ പരിശുദ്ധാത്മ ശക്തിയിൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അവന്റെ സ്വപ്നം നിർവഹിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കും. ഇന്നെന്നെ വാക്കുകളെ കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് സഹായിക്കും. ഇത് ചിലർക്ക് വേണ്ടി മാത്രം ദൈവം ഒരുക്കിയിരിക്കുന്നതല്ല. It is available for everybody. പൗലോസ് അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. പൗലോസിനറിയാം ദൈവത്തിന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശ്വസിക്കുന്ന നമ്മളിൽ വ്യാപരിക്കുന്നവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും വിശുദ്ധന്മാരിൽ അവന്റെ മഹിമാധനം അല്ലെങ്കിൽ അവന്റെ ജന്മാവകാശം, ഇൻഹെറിറ്റൻസ് എന്താണെന്നും ഒക്കെ പൗലോസിനറിയാം. പൗലോസ് പറയുക, ഇത് നിങ്ങളൊന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ. അങ്ങനെ അറിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല എനിക്കൊരിക്കലും അങ്ങനൊന്നും ആകാൻ പറ്റത്തില്ല. അത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ നിരാശപ്പെടുത്തുന്ന ഈ വാക്കുകൾ നമ്മളെ ശത്രുവായ പിശാച് കൊണ്ടു തരുന്നതായ വാക്കുകളാണ്, നിരാശയുടെ വാക്കുകൾ.